Hi friends, welcome back. ഞാനിന്നൊരു scallop നെക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതുപോലെ ഒരു ക്യാൻവാസ് ആവശ്യമുണ്ട്. അപ്പോൾ അതിന്റെ വിടുത്തായിട്ട് എടുത്തിരിക്കുന്നത് 12 ഇഞ്ചും ലെങ്ത്തായിട്ട് 9 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ക്യാൻവാസിന്റെ ഗ്ലൈസിംഗ് ഉള്ള സൈഡ് ഉള്ളിൽ വരുന്ന വിധത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റ് ഫോൾഡ് ചെയ്തിട്ടിട്ട് നമുക്കൊന്നും കൂടി വേണമെങ്കിൽ ലെങ്ത്തും വിടുത്തും ഒന്ന് ചെക്ക് ചെയ്യാം. ലെങ്ത്തായിട്ട് നമുക്ക് 9 ഇഞ്ചും വിടുത്തായിട്ട് 6 ഇഞ്ചുമാണ് ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ ആദ്യം നമുക്ക് നെക്കിന്റെ വിടുത്തായിട്ട് 3 ഇഞ്ച് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം. ഞാൻ ടോട്ടൽ 3.5 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിന് ശേഷം അര ഇഞ്ച് സെപ്പറേറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. സ്കാലപ്പ് വരക്കേണ്ട എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിന്റെ കൂടെ അര ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് 6 ഇഞ്ചാണ് എനിക്ക് ലെങ്ത്ത് വേണ്ടത്. അതിന്റെ കൂടെ അര ഇഞ്ച് എക്സ്ട്രാ എടുക്കുകയാണ്. അതും എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നെക്സ്റ്റ് നമുക്ക് നമ്മൾ 3 ഇഞ്ചിന്റെ നെക്ക് വിഡ്ത്തൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് നമ്മുടെ നെക്കിന്റെ ലെങ്ത്തിലേക്ക് ഇതേപോലെ ഒരു വി ഷേപ്പ് വരച്ചെടുക്കാം. 3.5 ഇഞ്ചിൽ നിന്നല്ല വരക്കുന്നത്, നമ്മൾ 3 ഇഞ്ചിൽ നിന്നാണ് വരക്കുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ലെങ്ത്തിലേക്ക് ഇതേപോലെ ഒന്ന് ക്രോസ് ആയിട്ട് വരച്ചെടുക്കുക. ഇനി ഞാൻ ലെങ്ത്തിന്റെ കൂടെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മുകളിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ആ ലൈൻ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കുക. ഇതേപോലെ വരച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഈ കാണുന്ന രീതിയിൽ നമ്മൾ വരച്ച ലൈനിന്റെ താഴെയായിട്ട് ഒരു അര ഇഞ്ച് വീതി ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ നെക്കിന് 3 ഇഞ്ചിലാണ് ലൈൻ വരച്ചത്. അതിനുശേഷം നമ്മൾ അര ഇഞ്ചിന്റെ പോയിൻറ്റ് പുറത്തുണ്ട്. അപ്പോൾ അതിന് ഈക്വലായിട്ട് നമുക്ക് അര ഇഞ്ച് വീതി താഴെ വരെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഈ പോയിന്റുകൾ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുക. കറക്റ്റ് സ്ട്രെയിറ്റ് കിട്ടുന്ന വിധത്തിലൊന്ന് സ്കെയിൽ വെച്ച് ആ മാർക്കിങ്ങിലൂടെ ലൈന് വരയ്ക്കുക. ഇനി താഴെ എത്തുമ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചാൽ മതിയാവും. അവിടെ കൺഫ്യൂഷന്റെ ആവശ്യമില്ല. അത് സ്ട്രെയിറ്റ്ലി ഇതേപോലെ വരച്ചെടുക്കുക. അടുത്തത് നമുക്ക് സ്കാലപ്പിന്റെ ഷേപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ബോട്ടിലിന്റെ അടപ്പ് ഇതുപോലെ എടുക്കുക. അതിന് ശേഷം നമ്മൾ വരച്ച ആ നെക്ക് വിടുത്തിന്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ അര ഇഞ്ച് വീതിയിലാണ് ഈ ലൈൻ വരച്ചത്. അതിനു മുമ്പ് നമ്മൾ അര ഇഞ്ച് കൊടുത്ത ലൈൻ ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. ഇത് നമ്മൾ ഷോൾഡറിൽ ഈ ജോയിൻ ചെയ്ത് പോവും. നെക്സ്റ്റ് ഈ അടപ്പ് നമ്മൾ വരച്ച ആ ലൈൻ കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് കറക്റ്റ് വെക്കുക. അതിന് ശേഷം ആ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഈ അടപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ നെക്ക് പാറ്റേൺ ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. നമ്മൾ അരയിഞ്ച് കൊടുത്തുകൊണ്ട് ആ നെക്കിന്റെ ആ റാ ഷേപ്പിന് എല്ലാത്തിനും ഒരേ വീതിയായിരിക്കും. അപ്പോൾ കറക്റ്റ് ആ വീതി സെയിം കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ നെക്കിന്റെ വിടുത്തിന്റെ അവിടെ 3 ഇഞ്ചും അര ഇഞ്ചും സെപ്പറേറ്റ് മാർക്ക് ചെയ്തത്. അപ്പോൾ താഴെ വരെ ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഈ നെക്ക് പാറ്റേണിന്റെ താഴെയായിട്ട് നമുക്കൊരു 1 ഇഞ്ച് വീതി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതേപോലെ 1 ഇഞ്ച് വീതി മാർക്ക് ചെയ്തിട്ട് ആ ലൈൻസുകൾ ഒന്ന് വരച്ചെടുക്കുക.
താഴെ എത്തുമ്പോൾ ഇതേപോലെ ഒരു ഷേപ്പ് കൊടുത്താൽ മതിയാവും. ഇനി നമ്മുടെ നെക്ക് പാറ്റേൺ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് പിൻ ചെയ്തിട്ട് സെക്യൂർ ചെയ്യാം. അതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ താഴെ നിന്ന് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നെക്കിൻ്റെ മേലെ ഭാഗം അര ഇഞ്ച് ഇതേപോലെ വിട്ടിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാൻ. അതിനുശേഷം നമുക്ക് സ്കാലപ്പിൻ്റെ ഷേപ്പ് ഇതേപോലെ വൃത്തിയായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ നമ്മൾ കട്ടിങ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ നെക്ക് പാറ്റേൺ റെഡിയായി. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസ് ക്ലോത്ത് വേണം. നമ്മുടെ നെക്ക് പാറ്റേൺ മൊത്തത്തിലൊന്ന് കവറാകുന്ന വിധത്തിൽ വേണം നമുക്ക് ക്ലോത്ത് എടുക്കാൻ. അപ്പോൾ എനിക്ക് ഇതേപോലത്തെ രണ്ട് പീസ് ക്ലോത്ത് ജോയിൻ ചെയ്തെടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം നമുക്ക്. ഞാനിവിടെ പീസ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പ്രസ് സ്റ്റിച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. നെക്ക് ഡിസൈൻ ഇതേപോലെ ഒന്ന് പ്ലേസ് ചെയ്യുക. അതിനുശേഷം പിൻ ചെയ്തെടുത്തിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ നെക്ക് പാറ്റേൺ ഇതേപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പുറത്തായിട്ട് ഇതേപോലെ ഒരു അര ഇഞ്ച് ക്ലോത്ത് ചുറ്റും കട്ട് ചെയ്തെടുക്കണം. അതിനായി ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ എക്സ്ട്രാ വിട്ട ആ ക്ലോത്ത് ഇതേപോലെ ക്യാൻവാസിന് മുകളിലേക്ക് വരുന്ന വിധത്തിൽ എൻഡിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചുറ്റും ഇതേപോലെ ചെയ്തെടുക്കാം. നെക്സ്റ്റ് നമുക്ക് ഈ പീസിൻ്റെ സെൻറ്റർ ഒന്ന് കാണണം. അതിനായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സെൻറ്ററിൽ ഒരു നോച്ച് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് ബോഡി പാർട്ടിൻ്റെ സെൻറ്ററിൽ നമ്മൾ നെക്ക് പാറ്റേണിൻ്റെ സെൻറ്ററും വരുന്ന വിധത്തിൽ ഇതേപോലെ ഒന്ന് പ്ലേസ് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ക്യാൻവാസിൽ കൊള്ളാതെ അരുകിലേക്ക് കൂടി വളരെ സാവധാനത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ ഉള്ള ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം എൻഡിലൊക്കെ നമ്മൾ നെക്കിൽ കട്ട്സ് കൊടുക്കുന്നത് പോലെ ഓരോ ഭാഗത്തും കട്ട്സ് കൊടുക്കുക. സെൻറ്ററിൽ കുറച്ചധികം ഇതുപോലെ ഒന്ന് കൊടുത്ത് നമ്മുടെ റാ ഷേപ്പിൻ്റെ എൻഡിലൊക്കെ കറക്റ്റ് കട്ടിങ് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിടുക. സ്കാലപ്പിൻ്റെ ഷേപ്പ് കിട്ടുന്ന വിധത്തിൽ ഒന്ന് കൂർപ്പിച്ചെടുക്കുക. അങ്ങനെ നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.